നമസ്കാരം. മഹാത്മാഗാന്ധി കുടുംബ സംഗമം വിദ്യാഭ്യാസ അവാർഡ് വിതരണവും ആദരവും നടത്തി എടയാർ ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റി മാതൃകയായി. എടയാർ ഗ്യാൻശ്യാം ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ ആലുവ മുനിസിപ്പൽ ചെയർമാനും കെ പി സി സി അംഗവുമായ ശ്രീ എം ഒ ജോൺ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് ശ്രീ ടി ടി ബിജു അധ്യക്ഷത വഹിച്ചു. D C C secretary K V Paul, Congress block president Shri Madhu Purakkad, D C C member Shri V K Shanavas, block vice president Shri Nasar Edayar, മണ്ഡലം പ്രസിഡന്റുമാരായ ശ്രീ നന്മദാസ്, ശ്രീ M B Jaleel, Shri Suresh Muttathil, I M Siddique, Muslim League പ്രവാസികാര്യ ഭാരവാഹി ശ്രീ ബീരാൻ C K, cine artist Shri Saju Kodiyan, serial artist Achayan, Bindu Rajeev, Ajay Srampickal, Saleem, Bindu Rajeev, Najeeb P M, youth Congress മണ്ഡലം പ്രസിഡന്റ് ശ്രീ രാഹുൽ, മുൻ ward member Shri T J Titus, കർഷക കോൺഗ്രസ് മണ്ഡ സംസ്ഥാന സെക്രട്ടറി ശ്രീ അബ്ദുൽ അസീസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥരായ ശ്രീ ബാബു, ശ്രീ ഖാദർ തുടങ്ങിയവരെയും ബിനാനിപുരം പ്രധാനാധ്യാപികയായി റിട്ടയർഡ് ചെയ്ത ശ്രീമതി ബീനാദേവിയെയും ആദരിച്ചു. ബി എഡ് മൂന്നാം റാങ്ക് ലഭിച്ച അഞ്ജനയ്ക്കും S S L C, plus two വിദ്യാർത്ഥികൾക്കും അവാർഡുകൾ നൽകി ആദരിച്ചു.
മാതൃകയാണ് കേളപ്പജി ആവിഷ്കരിച്ച പന്തി ഭോജനം. ഒരു പന്തിയിൽ പറയനും പുലയനും നായരും നമ്പൂതിരിയും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒരു പന്തിയിലിരുന്ന് ഊണ് കഴിച്ച് പിരിഞ്ഞാൽ അവിടെ നമ്മുടെ തീണ്ടലും തൊടിയിലുമൊക്കെ പോകും, ദുർചിന്തകളില്ലാതാകും. അതിനാണ് കോൺഗ്രസ് കുടുംബ സംഗമത്തോടൊപ്പം നിർബന്ധമായും ഭക്ഷണം ഉണ്ടാകണം എന്ന് നിർദ്ദേശിച്ചത്. അതനുസരിച്ചുണ്ടാക്കിയ ഭക്ഷണമാണ്. നിങ്ങൾ തീർച്ചയായും കഴിക്കണം. ഞാൻ നിങ്ങളെ പ്രസംഗിച്ച് അസ്വസ്ഥരാക്കിയെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് എൻ്റെ മുമ്പിൽ ഇരുന്ന് ചിരിക്കുന്നവർക്കൊക്കെ ഇതെങ്ങനെയെങ്കിലും ഈ കാലമാടനെ ഒന്ന് നിർത്തിയാൽ മതി എന്നുള്ള ഒരു ചിന്തയായിരുന്നു.
ഏ, അത് ഉവ്വ. അത് ഞാൻ മനസ്സിലാക്കാഞ്ഞല്ല, പറഞ്ഞു വന്നത് അവസാനിപ്പിക്കണം. എന്നോട് ദയവായി ക്ഷമിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഏതായാലും വളരെ സന്തോഷത്തോടെ ഈ കൺവെൻഷൻ
കൂടുതൽ ജനകീയ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. ജെ ടൈംസിനൊപ്പം ജലാൽ.